Hi friends, welcome back my channel. ഞാനിന്നിവിടെ ഒരു അടിപൊളി ബിരിയാണിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഇതിൽ ഞാൻ ഓയിലും നെയ്യും ഒന്നും ചേർക്കാതെ പൊന്നിയരി കൊണ്ടാണ് ഞാനിവിടെ ബിരിയാണി തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കേണ്ടതെന്ന് നോക്കാം. ഞാനിവിടെ ഈ ഒരു കപ്പളവിലാണ് അരിയെടുത്തിട്ടുള്ളത്. ഇതിനി അരമണിക്കൂർ കുതിർത്ത് വെക്കണം. ഞാനിവിടെ കുറച്ച് ചിക്കൻ എടുത്തിട്ടുണ്ട്. ഇതിലേക്കിനി അര ടീസ്പൂൺ മഞ്ഞൾ, 2 ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് നന്നായി മിക്സ് ചെയ്യാം. ഇനി ഇത് മാറ്റി വെക്കാം. ഇനി മസാല തയ്യാറാക്കാം. അതിനുവേണ്ടി ഞാനിവിടെ 2 ഉള്ളി, 2 തക്കാളി, 5 പച്ചമുളക്, ആവശ്യത്തിന് ഉപ്പ്, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, 1 ടേബിൾ സ്പൂൺ ഗരം മസാല, അര ടീസ്പൂൺ ചിക്കൻ മസാല, മഞ്ഞൾ, ഇഞ്ചി വെളുത്തുള്ളി ചെറുതായി കട്ട് ചെയ്തത്, മല്ലിയില, കറിവേപ്പില. ഇനി ഒരു പാത്രം ചൂടായതിനു ശേഷം അതിലേക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം. ഇതൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നേരത്തെ കട്ട് ചെയ്ത് വെച്ച് തക്കാളി പച്ചമുളകും കൂടി ചേർത്ത് ഒന്ന് നന്നായി വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചെറുതായി കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കാം. ഇതിനി നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് നേരത്തെ മാറ്റി വെച്ച ചിക്കൻ ഇട്ട് കൊടുക്കാം. ഇതൊന്ന് നന്നായി ഇളക്കി കൊടുക്കാം. ഇതിനി അടച്ചു വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഒരു 5 മിനിറ്റിന് ശേഷം വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കാം. മസാല അടിക്ക് പിടിക്കാതെ ശ്രദ്ധിക്കണം. ഇത് ഇനി വീണ്ടും ഒന്ന് അടച്ചു വെക്കാം. ഇപ്പോൾ ചിക്കനൊക്കെ ഒരു മുക്കാൽ ഭാഗം വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. ഗരം മസാല, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, ചിക്കൻ മസാല, മല്ലിയില, കറിവേപ്പില ഇതെല്ലാം കൂടി ചേർത്ത് ഒന്ന് നന്നായി യോജിപ്പിക്കാം.
ഇനി ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. 1 കപ്പ് അരിക്ക് 2 കപ്പ് വെള്ളമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇതിനി തിളക്കുന്നത് വരെ ഒന്ന് അടച്ചു വെക്കാം. ഇപ്പം നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരി ഇട്ട് കൊടുക്കാം. ഇതൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം അടച്ചു വെക്കാം. അപ്പം നമ്മുടെ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചിക്കനൊക്കെ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇതിനെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഈ ഒരു ബിരിയാണി എല്ലാവരും ട്രൈ ചെയ്യുക. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ബിരിയാണിയാണ്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank you.